അല്ല ആശി, എനിക്ക് ഇതെന്നാ പണി? ടാബ് ഇങ്ങോട്ട് തന്ന.
നിങ്ങളൊരു ടാബ് എനിക്ക് വേണ്ട. വെറുതെ ഞാൻ വേറൊരു ഗെയിം ഉണ്ടാക്കും.
ആ, എന്നാ ഈ ഒന്ന് ഉണ്ടാക്ക്, കാണട്ടെ.
ആ, എന്നാ കാണാം.
ആ.
ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് ഗെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫസ്റ്റ് ഒരു നമ്മളെ ഡ്രസ്സ് ഒക്കെ വാങ്ങുന്ന ഒരു ഇട്ട കാലിപ്പെട്ടി എടുക്കുക. എന്നിട്ട് നല്ല നീറ്റുള്ള എ ഫോർ ഷീറ്റ് എടുക്കുക. എന്നിട്ട് നമുക്ക് മുയലിനെ വരയ്ക്കണം. അപ്പൊ നമുക്കൊരു റാബിറ്റിനെ വരച്ചെടുക്കാം. ഞാൻ കാണിച്ചു തരുമോ? ഫസ്റ്റ് നമ്മള് ചെവിയാണ് വരയ്ക്കണം. ഗായ്സ്, നമുക്ക് ഫസ്റ്റ് ഒരു ചെവിയാണ് വരയ്ക്കുന്നത്. അപ്പൊ നമുക്ക് മുയലിന്റെ രണ്ട് ചെവിയും വരച്ചു. ഇതുപോലെ നമുക്ക് ഫുള്ളും കളർ ചെയ്തെടുക്കണം. ഹലോ ഗായ്സ്, അപ്പൊ ഇതാ നമ്മള് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ? ഇനി നമുക്ക് ഇതെല്ലാം ചെയ്യാനുള്ളത് ബാക്കി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് ഇതെടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഫസ്റ്റ് വേണ്ടിയത് പശയാണ്. ഞാൻ നിർത്തി കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഇപ്പുറത്തും ഇപ്പുറത്തും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വായന്റെ ഇവിടെ ഹോൾസ് ആക്കണം. ഹോൾസ് ആക്കണം. ഇവിടെ ഒരു ഓട്ട കേട്ടിട്ടുണ്ട്. ഇനി ഇതുപോലൊരു കുപ്പി വേണം. എന്നിട്ട് ഇവിടെ ഒരു കട്ട് ചെയ്യണം. നമുക്ക് നമ്മളെ ഗ്ലൂ കണ്ണല്ലേറ്റ് ഞാൻ ഇതിനെ കൊണ്ട് എല്ലാ സ്ഥലവും കൊണ്ട് ഒട്ടിച്ചാണ്. നമുക്കിനി അവിടെ ഒട്ടിച്ചിട്ട് കൊടുക്കാം. ഗെയിം എങ്ങനെ കളിക്കുന്നത് എന്ന് കാണിച്ചു തരാം. അപ്പം ഗായ്സ്, നമ്മൾക്ക് ഇവിടെ മുത്തുകളോ എന്തെങ്കിലും അല്ല മഞ്ചാടികളോ എന്തായാലും ഇവിടേക്ക് വിടാം. എന്നിട്ട് നമുക്ക് കളിക്കാം. ചെറിയ ചെറിയ ചെറിയ. അപ്പൊ ഗായ്സ്, എല്ലാം ദാ ഇതിലേക്ക് വിടുന്നത് ഗൈസ്. അപ്പൊ ഗായ്സ്, ഇത് അടിപൊളിയാട്ടോ ഗായ്സ്. എല്ലാവർക്കും കളിക്കാൻ പറ്റിയ സിമ്പിൾ ഗെയിം. ഞാൻ എല്ലാതും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ട്. ഇതെങ്ങനെ തുറക്കാന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ മൂടി തുറന്നിട്ട് ഇങ്ങനെ എടുക്കേണ്ടതാണ്. എടുത്തതാ. അപ്പം ഗൈസ്, ഇനി നമുക്ക് മൂടിയിട്ടിട്ട് ഒന്നുകൂടി ചെയ്യാം. അപ്പൊ ഗായ്സ്, നമ്മള് ഫുള്ള് സെറ്റായി കഴിഞ്ഞിട്ടുള്ളു. നമ്മൾ കളിച്ച കണ്ടില്ലേ? നിങ്ങളൊന്ന് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കരുതേ. ബൈ.